വാൽപ്പാറയിൽ രോഗിയുമായി പോകുകയായിരുന്ന ആംബുലൻസും ബൈക്കും കൂട്ടിയിടിച്ച് കോളേജ് വിദ്യാർത്ഥിക്ക് ധാരണാദ്യം ഒരാൾക്ക് സാരമായി പരിക്കേറ്റു കോയമ്പത്തൂർ വട്ടമല പാളയം രാമകൃഷ്ണ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ഇരുപത് വയസ്സുള്ള ശ്രീകാന്താണ് മരിച്ചത് സുഹൃത്ത് റോഷനെ പരിക്കലോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കോയമ്പത്തൂരിൽ നിന്ന് വാൽപ്പാറ സന്ദർശിക്കാനെത്തിയ കോളേജ് വിദ്യാർത്ഥികളുടെ ബൈക്കാണ് ആംബുലൻസുമായി കൂട്ടിയിടിച്ചത് കോയമ്പത്തൂരിൽ നിന്നും ആറ് പേരടങ്ങിയ വിദ്യാർത്ഥി സംഘം മൂന്ന് ബൈക്കുകളിലായി ഷോളയാർ ഡാം കാണുന്നതിനായി എത്തുകയായിരുന്നു ഇതിൽ ശ്രീകാന്തം റോഷനും സഞ്ചരിച്ചിരുന്ന ബൈക്ക് കരിമ്പലം ഭാഗത്ത് വെച്ച ഉരുളയ്ക്കൽ ജനറൽ ആശുപത്രിയിൽ നിന്ന പച്ചമൽ എസ്റ്റേറ്റിലേക്ക് രോഗിയുമായി പോകുകയായിരുന്ന ടാറ്റ കോഫിയുടെ ഉടമസ്ഥതയിലുള്ള ആംബുലൻസുമായി കൂട്ടിയിടിക്കുകയായിരുന്നു അമിത വേഗതയിൽ വന്ന ബൈക്ക് ആംബുലൻസിൽ ഇടിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു സംഭവം നടന്ന ഉടനെ നാട്ടുകാർ സ്വകാര്യ വാഹനത്തിൽ ഇവരെ വാൽപ്പാറ സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ശ്രീകാന്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല റോഷനെ തുടർ ചികിത്സയ്ക്കായി പൊള്ളാജി സർക്കാർ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചു